ഹലോ, അസ്സലാമു അലൈക്കും, നമസ്കാരം. അപ്പോൾ ഇന്ന് നമ്മുടെ വയനാടൻ സ്റ്റൈല് ഇറച്ചി വരട്ടാണ് കാണിക്കുന്നത് കേട്ടോ. ഉമ്മയാണ് ഇന്ന് ഉണ്ടാക്കുന്നത്. അപ്പോൾ താത്ത ഈ വീഡിയോ ഞാൻ അപ്ലോഡ് ചെയ്യുന്ന സമയത്തൊക്കെ ഖത്തറിലെത്തിയിട്ടുണ്ട് അളിയൻ്റെ അടുത്ത്. പോകുന്നതിൻ്റെ തലേ ദിവസം അളിയനെ കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് ഇറച്ചി വാങ്ങാൻ വേണ്ടിയിട്ട് അവർ കമ്പളക്കാട് വന്നിരുന്നു കേട്ടോ. കമ്പളക്കാട് നല്ല അടിപൊളി ഇറച്ചി, നല്ല പോത്തിറച്ചി കിട്ടും. അപ്പോൾ രാവിലെ ഒരു ഏഴര സമയത്താണ് അവർ വന്നത് കേട്ടോ. അപ്പോൾ എനിക്കും കൂടെ ഇറച്ചി വാങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് ഉമ്മ വെക്കുന്നത് നിങ്ങൾക്കൂടെ ഒന്ന് കാണിച്ചു തരാമെന്ന് വിചാരിച്ചു. ഭയങ്കര രസമാണ് കേട്ടോ ഉമ്മ വെച്ച് കഴിഞ്ഞാൽ. അതേപോലെ ഞാൻ ഉണ്ടാക്കി കഴിഞ്ഞാലും ആ ഒരു രുചി കിട്ടലില്ല എന്നാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. പക്ഷേ ഉമ്മ കൈ തൊട്ട് കഴിഞ്ഞാൽ ഏത് കറിക്കും ഭയങ്കര ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ എന്താ ഇത് അളിയന് കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് വാങ്ങിയതാണ്. അതൊരു നാലഞ്ച് കിലോ ഉണ്ടാവും കേട്ടോ. അപ്പോൾ അതൊക്കെ വാങ്ങി എൻ്റെ വെയിനിങ് മെഷീനൊക്കെ അടിച്ച് മാറ്റിയിട്ട് താത്ത പോവാണ് കേട്ടോ. ഒരു ഇറച്ചിൻ്റെ കൂടെ നല്ല പൊരിച്ച പത്തിരിയൊക്കെ ചൂടോട് കൂടെ വാങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങളെല്ലാവരും കൂടി ഇരുന്നിട്ട് ചായയും പത്തിരിയൊക്കെ കഴിച്ചതിന് ശേഷമാണ് അവർ പോയത്. അപ്പോൾ ഇതാ ഉമ്മ കളത്തിലേക്ക് ഇറങ്ങിയിട്ടുണ്ട്. ഇറച്ചി വെക്കാനുള്ള ഫസ്റ്റ് പ്രിപ്പറേഷനിലാണ് കേട്ടോ. അപ്പോൾ ഞാനിതാ ഇറച്ചി കട്ട് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഉമ്മാക്ക് അങ്ങനെ കുറച്ച് വലിയ പീസുകളാക്കിയിട്ടാണ് ഇഷ്ടം. ഉമ്മാക്കങ്ങനെ എല്ലാ കറിയും അല്ലെങ്കിൽ എല്ലാ വെപ്പൊന്നും അങ്ങനെ ഇഷ്ടപ്പെടില്ല. ഉമ്മാക്ക് ഇഷ്ടപ്പെട്ടാൽ മാത്രമേ ഉമ്മ കഴിക്കുകയുള്ളൂ. അപ്പം ഞാൻ ഫുള്ളായിട്ട് ഉമ്മാക്ക് വിട്ടുകൊടുത്തിട്ടുണ്ടായിരുന്നു, ഉമ്മ ഇഷ്ടമുള്ള പോലെ വെക്കാമെന്ന് പറഞ്ഞിട്ട്. അപ്പോൾ അത് ഉമ്മാൻ്റെ ഇഷ്ടമുള്ള പോലെ തന്നെ വലിയ ഇറച്ചി നല്ല വലിയ പീസൊക്കെ ആക്കി കട്ട് ചെയ്ത് എല്ലാം റെഡിയാക്കി കൊടുക്കും. ഉമ്മ ഉള്ളപ്പോൾ ഞാനങ്ങനെ കേട്ടോ, ഉമ്മാക്ക് എല്ലാം കുക്ക് ചെയ്യാനുള്ള എല്ലാം ഉമ്മാൻ്റെ കയ്യെത്തുന്ന സ്ഥലത്തൊക്കെ റെഡിയാക്കി വെച്ച് കൊടുക്കും. പിന്നെ ഉമ്മ എന്നോട് വെച്ച് തരാൻ വേണ്ടിയിട്ട് പറയും. അപ്പം ബാക്കി കാര്യമൊക്കെ ഉമ്മ ആയിക്കോളും. അപ്പോൾ ഫസ്റ്റ് ഇറച്ചി കഴുകിയിട്ട് കുക്കറിലേക്ക് ഇട്ടിട്ടുണ്ട്. പിന്നെ നമ്മൾ അരിഞ്ഞ് വെച്ചിട്ടുണ്ടായിരുന്ന ഒരു വലിയ ഉള്ളിയും കുറച്ചധികം തന്നെ ചെറിയ ഉള്ളിയും പിന്നെന്താ പച്ചമുളക്, ഇഞ്ചി, വെളുത്തുള്ളി. ഇഞ്ചിയും വെളുത്തുള്ളിയും ചില സമയത്ത് ചതച്ചിട്ട് ചേർക്കും. ഇപ്പം എന്തായാലും അതിങ്ങനെ ചെറിയ പീസുകളാക്കിയിട്ടാണ് ചേർത്തിട്ടുള്ളത് കേട്ടോ. പിന്നെ അതിലേക്കിടുന്ന പൗഡേഴ്സ് എന്ന് വെച്ചാൽ മഞ്ഞൾപ്പൊടിയാണ്. മഞ്ഞൾപ്പൊടിയും അപ്പോൾ ഇവിടെ മഞ്ഞൾപ്പൊടിയും മുളക് പൊടിയും മാത്രമേ ഇറച്ചി വരട്ടാൻ വേണ്ടിയിട്ട് ഉമ്മ ഉപയോഗിക്കുള്ളൂ കേട്ടോ. വേറെ പൗഡേഴ്സൊന്നും ഇട്ടാൽ ഉമ്മ അങ്ങനെ കഴിക്കില്ല. ഉമ്മ അങ്ങനെ ഇടുന്നതും ഞാൻ കണ്ടിട്ടില്ല. പക്ഷേ ഇത് തന്നെയാണ് ഇതിൻ്റെ ടേസ്റ്റ് കേട്ടോ, വേറെ ഒരുപാട് മസാലകളൊന്നും ഇടാതെ. പിന്നെ അത് അതിലേക്ക് മുളക് പൊടി, സത്യത്തിലന്ന് മുളക് പൊടി തീർന്നിട്ടുണ്ടായിരുന്നേ. ഞങ്ങൾ മുളക് ഇങ്ങനെ വാങ്ങി പൊടിപ്പിക്കുക, കഴുകി ഉണക്കി പൊടിപ്പിക്കുന്നത് കൊണ്ട് ശരിക്ക് കുറച്ച് ദിവസമായിട്ട് വെയിലില്ലാത്തതുകൊണ്ട് ഉണങ്ങി കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. അപ്പം മുളക് പൊടി തീർന്നിട്ടുണ്ടായിരുന്നേ. അപ്പോൾ ചേർത്ത് എന്താണെന്ന് വെച്ചാൽ പ ഉണക്കമുളക് നമ്മുടെ ചെറിയ ജാറിലിട്ടിട്ട് ഒരു എട്ടെണ്ണമൊക്കെ ഉണ്ടാവുള്ളൂ കേട്ടോ. അത്രയും എടുത്ത് കുറച്ച് വലിയ ജീരകം ഒരു ടേബിൾ സ്പൂൺ, കുറച്ചധികം തന്നെ ഒരു ടേബിൾ സ്പൂൺ എടുത്ത് കുറച്ച് ഉപ്പും കൂടെ ഇട്ടിട്ട് അരച്ചിട്ട് അങ്ങനെയാണെന്ന് ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു കേട്ടോ. പക്ഷെ അത് ഒന്നും കൂടെ ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ, നമ്മൾ സാധാ മുളക് പൊടി ഇടുന്നതിനേക്കാളും.
പിന്നെ ചേർത്ത് എന്താണെന്ന് വെച്ചാൽ ഒരു ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണയാണ്. ഇത്രയും മാത്രമേ നമ്മുടെ ടേസ്റ്റി ബീഫ് വരട്ടിന് ചേർക്കുന്നുള്ളൂ കേട്ടോ. അത്ര ഇട്ടിട്ട് ഇത് അതുപോലെ നന്നായിട്ട് കൈകൊണ്ട് മിക്സ് ചെയ്തെടുക്കണം. അതിന് ശേഷം ഇത് വെള്ളമൊന്നും ഒഴിക്കില്ല കേട്ടോ. പിന്നെ അതാ കറിവേപ്പില കുറച്ച് അധികം തന്നെ ചേർക്കണം. ഞാൻ കറിവേപ്പില ഇങ്ങനെയാണ് കേട്ടോ ഫ്രിഡ്ജിൽ സ്റ്റോർ ചെയ്യുന്നത്. എത്ര വേണമെങ്കിലും ഒന്ന് കേടാവാതിരിക്കും, രണ്ടോ മൂന്നോ മാസം ഒക്കെ ഇരിക്കും കേട്ടോ. പക്ഷേ ഇതുപോലെ കുറച്ച് വീതി വിസ്താരമുള്ള പാത്രത്തിൽ ഇങ്ങനെ ടൈറ്റ് ആവാതെ കറിവേപ്പില ഇട്ട് വെക്കാവുന്ന പാത്രത്തിൽ ഇതള ഇല അടർത്തിയിട്ട് രണ്ട് മൂന്ന് ടിഷ്യൂ പേപ്പർ കൂടെ അതിലിട്ട് വെച്ച് കഴിഞ്ഞാൽ എത്ര വേണമെങ്കിലും കറിവേപ്പില കേടാവാണ്ടിരുന്നോളൂ കേട്ടോ. അപ്പോൾ ഇതാ ഇത്രയും ഇട്ടിട്ട് കുക്കറിലൊരു നാല് വിസിലാണ് അടുപ്പിച്ചിട്ടുണ്ടായിരുന്നേ. അതിനുശേഷം അത് ചട്ടിയിലോട്ട് മാറ്റി. ഇതെന്തിനാന്ന് വെച്ചാൽ ഞങ്ങൾ ഉമ്മ എനിക്കൊരു അടുപ്പുണ്ടാക്കി തന്നിട്ടുണ്ട് വീട്ടിൽ. ഇവിടെ അടുപ്പ് കിച്ചണിൽ അടുപ്പുണ്ടായിരുന്നു, അതിനുള്ള സൗകര്യമില്ല ഉണ്ടാക്കാൻ. അപ്പോൾ അതാ പുറത്തുമ്മ ഇഷ്ടികയൊക്കെ വെച്ച് തേച്ച് ഞങ്ങൾ രണ്ടാളും കൂടെ ഒരടുപ്പൊക്കെ ഉണ്ടാക്കിയെടുത്തിട്ടുണ്ട്. അപ്പോൾ ഒരാഗ്രഹം അങ്ങനെ അതിലൊന്ന് ഇറച്ചി വരട്ടി കഴിക്കണമെന്ന്. അപ്പോൾ ആ ആഗ്രഹവും നടന്നു എൻ്റെ കേട്ടോ. ഈ വീട് വെച്ചിട്ട് ആദ്യമായിട്ടാണ് ഈ വീട്ടിൽ ഒരു അടുപ്പ് പുകയുന്നത് കേട്ടോ. നല്ല അടിപൊളി അടുപ്പായിരുന്നു, നല്ല ക്യൂട്ടായിരുന്നു കാണാൻ. അപ്പോൾ ഞങ്ങൾ അവിടുന്ന് ഇവിടുന്നൊക്കെ കുറേ വിറകൊക്കെ സംഘടിപ്പിച്ച് ഇനി ഇൻഷാ അള്ളാ വിറക് വാങ്ങണം. ഇനി തുടർന്നും ഈ അടുപ്പ് ഇതുപോലെ ഇറച്ചിയും മറ്റുള്ള പലഹാരങ്ങളൊക്കെ ഉണ്ടാക്കാൻ വേണ്ടി യൂസ് ചെയ്യണമെന്നാണ് വിചാരിക്കുന്നത്. അപ്പോൾ വിറകൊക്കെ വാങ്ങണമെന്നുണ്ട് ഇൻഷാ അള്ളാ. അപ്പോൾ ഞങ്ങൾ ആ നാല് വിസിലടുപ്പിച്ചിട്ട് ആ ഇറച്ചി കുക്കറിൽ നിന്ന് മാറ്റി ചട്ടിയിലേക്ക് ഇട്ടിട്ട് പിന്നെ ഇങ്ങനെ കുറച്ച് കുറഞ്ഞ തീയിൽ കുറച്ച് സമയം ഇങ്ങനെ വേവിച്ചെടുത്തു കേട്ടോ.
അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മളെ irachicurry. അപ്പോൾ വെന്തതിനൊക്കെ ശേഷം ഒരു വലിയ ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണയും കൂടെ ഒഴിച്ച് ഇറക്കി വെച്ചു കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഓക്കെ, ബൈ, അസ്സലാമു അലൈക്കും.